കണ്ടോ, കുറേ മിന്നണ പോലത്തെ സാധനങ്ങൾ കണ്ടോ? സാധനത്തിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ കള്ളന്മാർ കയറുമെന്നൊക്കെയുള്ളതാണല്ലേ?
ഒന്ന് നമുക്ക് വെച്ച് ലോക്ക് ചെയ്ത് പോകാൻ കഴിയില്ല.
ആ, അതിനും പരിഹാരമുണ്ട്. ദാ ഇവിടെ പരിഹാരമുണ്ട്.
ഇത് ഹൈപ്പർ ഷിഫ്റ്റ് കളേഴ്സിൻ്റെ കുറച്ച് സാമ്പിളുകൾ നമ്മൾ ചെയ്ത് വെച്ചാണ്.
ആ, ഷെയ്ഡുകൾ അല്ലേ?
ആ, റോസ്, ഗ്രീന്, കോപ്പർ മൂന്ന് ഷെയ്ഡ് കളറിൽ മാറി മാറി വരും.
ആ ആ അതെ അല്ലേ?
ആ, ഓരോ ആംഗിളിൽ മൂന്ന് ഷെയ്ഡ്, ആ മൂന്ന് ഷെയ്ഡ് വരും.
അതായത് ഓരോ ആംഗിളിൽ വെയിലടിക്കുന്നതിനൊക്കെ അനുസരിച്ച് അല്ലേ? അതിൻ്റെ സീറ്റ് നോക്കിയാൽ ഇതൊക്കെ നിങ്ങൾ ചെയ്ത് തന്നെയാ?
ഫുള്ള് നമ്മൾ ചെയ്ത വർക്കാണ്.
അമ്പോ, ഒരു ഒന്നൊന്നര പണിയായി പോയിട്ടോ. അപ്പോൾ ഈ ഒരു ഇന്റീരിയറൊക്കെ ഇങ്ങനെ സീറ്റൊക്കെ ഈ ഒരു സീറ്റ് അടിച്ചിട്ടുണ്ടാക്കാനൊക്കെ എന്ത് കോസ്റ്റ് വരുമ്പോൾ?
നൈറ്റ് ഓട്ടോമാറ്റിക്കലി ഇത് റിഫ്ലക്റ്റ് ചെയ്യും, ഈ പെയിൻറ്റ് ഗ്ലോ ചെയ്യും പച്ച കളറിൽ.
ആ, അതായത് ഒരു പച്ച കളറിൽ.
ഇത് പച്ചയും റോസ്, ബ്ലൂ അങ്ങനെ 2-3 കളേഴ്സ് അവൈലബിൾ ആണ്.
ആ ഓക്കെ, ആ ശരി. അതായത് നമ്മൾ ചില വണ്ടി ഏകദേശം 2 മാസം മുമ്പാണ് നമ്മൾ ആദ്യമായിട്ട് CAP AUTOMOTIVE-ൻ്റെ വീഡിയോ നമ്മുടെ Road Master ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നത്, അതായത് ഒരു നമ്മുടെ താർ ഉപയോഗിക്കുന്ന ഒരാൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങളുടെ താറ് കൺവേർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറേയധികം താറൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ CAP AUTOMOTIVE-ലാണ്. CAP AUTOMOTIVE-ൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിലാണ്. രണ്ടത്താണി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ ഹൈവേൻ്റെ തൊട്ട് സൈഡിൽ തന്നെ സർവീസ് റോഡിൽ നിന്ന് ഒരു 10 മീറ്റർ കൂടി കയറിയിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഷോപ്പായി ഇപ്പോൾ കണ്ടുപിടിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇവിടുത്തെ മെയിനായിട്ട് പറയേണ്ട ഒരു കേസ് എന്ന് പറയുന്നത്, അതായത് നിങ്ങളുടെ അടുത്തൊരു വണ്ടിയുണ്ട്, അതായത് ഇപ്പോൾ നമ്മൾ സാധാരണ ലോക്കൽ, അതായത് ഒരു ബേസ്, അതായത് സ്റ്റാർട്ടിങ് വണ്ടി എന്ന് പറയുന്നത് നമ്മൾ മാരുതി 800 എന്ന് പറയുമല്ലോ അല്ലേ? അപ്പോൾ മാരുതി 800 മുതൽ അത്യാവശ്യം ഫോർച്യൂണർ, അതുപോലെ തന്നെ ലെജൻഡർ, അങ്ങനെയുള്ള ഏത് വണ്ടിയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ അയച്ച് പണിയാൻ പറ്റുന്ന, ഇപ്പോൾ ഇതിൻ്റെ ബോണറ്റൊക്കെ മാറ്റിയിട്ട് ഇവിടെ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാനും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ വണ്ടി ഏത് രീതിയിലേക്ക് കൺവേർട്ട് ചെയ്ത് തരാനും പറ്റുന്ന ഒരു ടീമാണിത്. അപ്പോൾ ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ നമ്മുടെ താറിൻ്റെ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് സംഗതികൾ കാണിച്ചു തരാം. ഈ ഒരു സെന്നിന് കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അതുപോലെ തന്നെ നല്ല ബെൻസ് കിടപ്പുണ്ട്, BM കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ, എനിക്ക് തോന്നുന്നു കേരളത്തിലോ ഇന്ത്യയിലോ ആദ്യമായിട്ടായിരിക്കും ഈ ഒരു സാധനം ഇങ്ങനെ കൺവേർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഒന്ന് നോക്കി വെച്ചോ, നമ്പർ ചെയ്ത് വെച്ചോ. താറിൻ്റെ ആൾക്കാർ ഇവിടെ വന്നിട്ട് എന്താ പറയുക, ഇപ്പോഴാണ് താറൊന്ന് കുറച്ച് ഒതുങ്ങിയതെന്ന് എനിക്ക് തോന്നുന്നു ഒരു 2 മാസത്തിന് ശേഷം. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ദാ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഏത് സാധനവും നിങ്ങൾക്ക് ചെയ്തു തരും, പറ്റാത്തതും വേണേൽ ചെയ്തു തരും കേട്ടോ. ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ CAP AUTOMOTIVE-ലേക്ക് വരുമ്പോൾ ഇവിടെ നിരത്തി ഒരുപാടധികം വണ്ടികൾ ഇട്ടിട്ടുണ്ട്. ഞാനവിടുത്തെ കുറേ വണ്ടികളൊക്കെ യൂസ്ഡ് ആയിരിക്കുന്നത്. പക്ഷേ നിലവിലിപ്പോൾ നമ്മുടെ CAP AUTOMOTIVE-ൽ പണിക്ക് വന്നിട്ടുള്ള വണ്ടികളാണ്. ഷെബിൻ ബ്രോ, എന്തൊക്കെയാണ്?
യെസ് ബ്രോ, സുഖം, Thanks.
റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ 2 മാസം മുമ്പാണ് നമ്മൾ ഫസ്റ്റ് ഒരു വീഡിയോ കാണിച്ചത് അല്ലേ?
വീഡിയോ ചെയ്തത്. അതെ.
എനിക്ക് തോന്നുന്നു അതിൽ തന്നെ അടിച്ച് കയറി നിങ്ങൾ വൈറലായിരുന്നു.
ഓ, നമുക്ക് ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ, നമ്മൾ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നത് ഈ കിടക്കുന്ന വണ്ടികളുടെ സ്ഥാനത്ത് കംപ്ലീറ്റ് താറായിരുന്നു. പലതരത്തിലുള്ള താറുകൾ, പല രീതിക്ക് പണിത വണ്ടികൾ, അങ്ങനെ പലതും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ താറ് എന്ന് പറയുമ്പോൾ ഒരു സ്പെസിഫൈഡ് വണ്ടി മാത്രം കാണിക്കുമ്പോൾ അതിൻ്റെ ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ, എല്ലാവരും കൂടുതൽ ചോദിച്ചിരുന്ന ഒരു കാര്യമാണ് നിങ്ങൾ താറ് മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ എന്നത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ക്വസ്റ്റ്യൻ ആയിരുന്നു.
ആ, അതൊരു മെയിൻ ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലേ? പക്ഷെ അത് മാത്രമല്ല, അതാ ബെൻസ് ഉണ്ട്, അതുപോലെ തന്നെ സെൻ ഉണ്ട്, BM ഉണ്ട്, ഫോർച്യൂണർ ഉണ്ട്, ഏത് വേണം അതെല്ലാം ഉണ്ടല്ലേ?
ഒരുവിധം എല്ലാ വണ്ടിയും പണിയും.
എല്ലാ വണ്ടിയും.
ശരി, അതായത് ഇപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എല്ലാവർക്കും ഇപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് അറിയേണ്ട കാര്യമുണ്ടല്ലോ, CAP AUTOMOTIVE എന്ന് പറയുന്നത് എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
അതെ, നമ്മൾ ഓൾറെഡി ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മെക്കാനിക്കൽ ഒഴികെ ഉള്ള എല്ലാ വർക്ക്സും ഫേസ് ലിഫ്റ്റിംഗ് ഉണ്ട്, പെയിൻറ്റിംഗ് ഉണ്ട്, ഡെൻറ്റിങ് ഉണ്ട്, ബോഡി വർക്ക് ഉണ്ട്, പാച്ച് വർക്ക് ഉണ്ട്, പോളിഷിങ് തുടങ്ങി സെറാമിക്കിൽ അവസാനിപ്പിച്ച് നമ്മൾ വണ്ടിയുടെ കീ തരും.
ആ ആ ആ ആ കീ കൊടുക്കും അല്ലേ?
അതെ
അതായത് എൻജിൻ പണി പോലത്തെ വർക്ക് അതൊഴിച്ച്, മെക്കാനിക്കൽ വർക്ക് ഒഴിച്ച് ബാക്കി കംപ്ലീറ്റ് പണി ഒരു വണ്ടിക്ക് അല്ലേ?
അതെ, ബോഡിക്ക് വരുന്ന എല്ലാ വർക്കുകളും വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അതെ,
അതായത് ഇപ്പോൾ ഞാൻ കാണിച്ചു വിട്ടെ, ഇപ്പോൾ ഇവിടെ ഒരു ബെൻസ് കിടപ്പുണ്ടല്ലോ, ഇതിപ്പോൾ ചിലപ്പോൾ ഫുൾ പെയിൻറ്റ് ചെയ്ത് കളറൊക്കെ മാറ്റാം.
ആ നമുക്ക് ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ട് കളർ ചേഞ്ച് ചെയ്യാനുള്ളതാണ്.
ഓ, അങ്ങനെ ഇത് ഫേസ് ലിഫ്റ്റ് ചെയ്ത് കളർ ചേഞ്ച് ചെയ്യാനുള്ളതാ.
കളർ ചേഞ്ച് ചെയ്യാനുള്ളതാണ്.
അടിപൊളി. അപ്പോൾ ഇതിൻ്റെയൊക്കെ കിറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അവൈലബിൾ ആണോ?
നമ്മൾ ലക്ഷറി വണ്ടികളുടെ അത്ര സ്റ്റോക്ക് വെക്കാറില്ല.
ആ,
ബാക്കി എല്ലാ വണ്ടികളുടെയും ഫേസ് ലിഫ്റ്റ് കിറ്റുകൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ലെജൻഡർ വരെയുള്ളത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അതെ അല്ലേ?
അത് കഴിഞ്ഞിട്ടുള്ളതൊക്കെ നമ്മൾ ആസ് പെർ ഓർഡർ നമ്മൾ വരുത്തി കൊടുക്കുന്നത്
ആ, എടുത്തു കൊടുക്കും. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വരുന്ന ഒരാൾ ഇപ്പോൾ ഏത് വണ്ടിയാണെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും, സാധനം ഇല്ലാത്തൊരു വിഷയം ഉണ്ടാവില്ല.
ചെയ്തു കൊടുക്കും. ഇല്ല ഇല്ല ഇല്ല.
അടിപൊളി. അതുപോലെ തന്നെ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പ്രീമിയം വണ്ടിയാണ്, ഒരാൾ വളരെ ആഗ്രഹത്തോട് എടുക്കുന്നതാണല്ലോ അല്ലേ?
അതെ അതെ, പക്ക.
നല്ല അടിപൊളിയാക്കി കൊടുക്കാൻ പറ്റും നമുക്ക്. പ്രൈസാണ് മെയിൻ സംഭവം, അത് കുറച്ച് കൊടുക്കൂല നിങ്ങൾ?
പ്രൈസ് നമുക്ക് ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നുണ്ട്.
അതെ,
എങ്കിലും നമ്മൾ പ്രോഫിറ്റ് കട്ട് ചെയ്തിട്ട് മാക്സിമം കുറച്ചിട്ട് നമ്മൾ കസ്റ്റമർക്ക് വിസിബിൾ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
മാക്സിമം. അതെ, വീഡിയോ കണ്ടു വരുന്നവർക്ക് മാക്സിമം ചെയ്ത് കൊടുക്കണം കേട്ടോ.
തീർച്ചയായിട്ടും
അതായത് ഞാൻ ഇവിടെ കിടക്കുന്ന കുറച്ച് വണ്ടികൾ ഇപ്പോൾ ഇവിടെ നിലവിൽ ഇവർ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇതിന് ബെൻസിൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു, വണ്ടി വന്നിട്ടുള്ളൂ.
ഫേസ് ലിഫ്റ്റ് ചെയ്യാനുള്ളതാണ്.
ആ, ഫേസ് ലിഫ്റ്റ് ചെയ്ത് ഫുൾ റീപെയിൻറ്റ് ചെയ്യാനുള്ളതാണ്. അതുപോലെ തന്നെ ഈ കിടക്കുന്ന ഒരു സെന്ന്, ഇതിനൊരു പ്രത്യേകത ഉണ്ടല്ലേ, എന്തൊക്കെയാണെന്ന് പറയുമോ?
അതെ, ഇത് ഹൈപ്പർ ഷിഫ്റ്റ് വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള കളറാണ്.
ആ
ഇതിൽ റോസ്, ഗ്രീന്, കോപ്പർ മൂന്ന് ഷെയ്ഡ് കളറിൽ മാറി മാറി വരും.
ആ ആ അതെ അല്ലേ?
ആ, ഓരോ ആംഗിളിൽ മൂന്ന് ഷെയ്ഡ്, മൂന്ന് ഷെയ്ഡ് വരും.
അതായത് ഓരോ ആംഗിളിൽ വെയിലടിക്കുന്നതിനൊക്കെ അനുസരിച്ച് അല്ലേ?
അപ്പോൾ നമ്മൾ ഫോണിൽ ഫ്ലാഷ് ഓൺ ആക്കിയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിതിൽ കളേഴ്സ് ഇങ്ങനെ മാറുന്നത് കാണാം.
അതെ. ആ ആ അതെ അതെ, കുറേ കളറുകളുണ്ടല്ലേ? ശരി ശരി ശരി. അതായത് അതെ അതെ, കറക്റ്റ് ഇതുണ്ടോ?
നൈറ്റാണ് ഇതിൻ്റെ കറക്റ്റ് വ്യൂ നമുക്ക് കിട്ടാം.
ഇപ്പം ഇതിൻ്റെ അകത്ത് ഉണ്ടോ? ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ, കുറേ മിന്നണ പോലത്തെ സാധനങ്ങൾ കണ്ടോ? ഇത് നല്ലോണം തിളങ്ങും അല്ലേ?
ആ, നല്ല വ്യൂ കിട്ടും.
ആ, പിന്നത്തെ ഒരു സംഭവം എന്ന് പറയുന്നത് ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ കംപ്ലീറ്റ് റീപെയിൻറ്റ് ചെയ്തല്ലേ?
കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്തതാണ്.
ആ,
നമ്മൾ ഇൻറ്റീരിയർ ഉൾപ്പെടെ എല്ലാ ഭാഗവും ചെയ്തതാണ്.
ഇതിൻ്റെ ഇൻറ്റീരിയർ ഞാനൊന്ന് കാണിച്ചു തരാം, അത് കാണേണ്ട കാഴ്ച തന്നെയാണ്.
വർക്ക് ഫിനിഷ് ചെയ്തിട്ടില്ല.
ആ, ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാമല്ലോ അല്ലേ നമുക്ക്?
ആ,
തുറന്നപ്പോ അതിൻ്റെ സീറ്റ് നോക്കിയാൽ ഇതൊക്കെ നിങ്ങൾ ചെയ്തത് തന്നെയാ?
ഫുള്ള് നമ്മൾ ചെയ്ത വർക്കാണ്.
അമ്പോ, ഒരു ഒന്നൊന്നര പണിയായി പോയിട്ടോ. അപ്പോൾ ഈ ഒരു ഇൻറ്റീരിയറൊക്കെ ഇങ്ങനെ സീറ്റൊക്കെ ഈ ഒരു സീറ്റ് അടിച്ചിട്ടുണ്ടാക്കാനൊക്കെ എന്ത് കോസ്റ്റ് വരുമ്പോ?
ഈ സീറ്റ് നമ്മൾ മൊത്തത്തിൽ ചെയ്യാനായിട്ട് seat, mat, floor mat, door പാഡിൻ്റെ painting എല്ലാം ചേർത്തിട്ട് നമ്മൾ 21,000 ആണ് നമുക്ക് ചാർജ് വരുന്നത്.
ഒന്ന് ആ 21 രൂപയ്ക്കോ എല്ലാം കൂടി?
21 രൂപ ടോട്ടലി.
അപ്പോൾ സീറ്റിനാകെപ്പാടെ ഒരു 10-15.
ഷേപ്പിംഗ് ഉൾപ്പെടെ സീറ്റ് ഷേപ്പ് ചെയ്തിട്ടാണ്.
ആ, അതായത് ഞാൻ കഴിഞ്ഞു വിടാം. ഇപ്പം ഞാൻ സീറ്റിൻ്റെ മാത്രമാണെങ്കിൽ വേറെ ഒന്നുമില്ല, സീറ്റ് മാത്രം അങ്ങനെ ആക്കി കൊടുക്കാനാണ് എത്ര രൂപ വരും?
സീറ്റ് മാത്രം ഇതേപോലെ ഷേപ്പിൽ ചെയ്യണമെങ്കിൽ നമുക്കൊരു 15-ൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ വരും.
ചെയ്ത് കൊടുക്കാം.
അത് ഇതിലുപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽ ഏറ്റവും ഫൈൻ മെറ്റീരിയലാണ്.
അത് നമുക്ക് അത് കാണുമ്പോൾ തന്നെ അറിയാം ക്വാളിറ്റി അല്ലേ?
ആ, പിന്നെ അതിൽ നമ്മൾ ഹോള് ചെയ്തിട്ടുണ്ട് വെന്റിലേഷന് വേണ്ടിയിട്ട്.
ആ, വെന്റിലേഷനാ.
അപ്പം അതൊക്കെ വരുമ്പോൾ അതിനൊക്കെ സെപ്പറേറ്റ് ആയിട്ടുള്ള റേറ്റുകളാണ് വരുന്നത്.
ഇതിലിപ്പോൾ നിലവിൽ വെന്റിലേഷൻ മാനേജ് ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും.
പറ്റും.
ആ, അതായത് നമ്മൾ മോട്ടോർ വരുന്ന വെന്റിലേഷൻ അല്ല, നോർമലി വെന്റിലേഷൻ സീറ്റുകൾ കൊടുത്തിട്ടുണ്ട്.
ആ ആ, മനസ്സിലായി മനസ്സിലായി. ഇനി വേണേ ഒരു മോട്ടറിൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്താലും പോരെ അല്ലേ?
ഫിറ്റ് ചെയ്യുന്നത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതുള്ളൂ.
ഒരു ബ്ലോവർ വെച്ചാൽ പോരെ?
ആ,
ഓക്കെ, അപ്പം എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോട്ടോ. ഇതേപോലെയൊക്കെ ആർക്കെങ്കിലും നിങ്ങളുടെ വണ്ടി കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഇവർ ചെയ്തു തരും. അത് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തു തരും. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ അലോവിയിൽ എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് തോന്നല്ലോ, അത് സംഭവം.
അലൈവിൽ ലുമിനസ് പെയിന്റ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ നമ്മളെ പേജിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവർ ചെയ്തൊരു പേജിൻ്റെ വീഡിയോൻ്റെ ഒരു കട്ടിങ് ഞാൻ ഇതിനകത്ത് ഇടാം അല്ലേ, ഏകദേശം മനസ്സിലാവും.
ഇത് ആ ഓക്കെ. നൈറ്റ് ഓട്ടോമാറ്റിക്കലി ഇത് റിഫ്ലക്റ്റ് ചെയ്യും, ഈ പെയിൻറ്റ് ഗ്ലോ ചെയ്യും പച്ച കളറിൽ.
ആ, അതായത് ഒരു പച്ച കളറിൽ.
ഇത് പച്ചയും റോസ്, ബ്ലൂ അങ്ങനെ 2-3 കളേഴ്സ് അവൈലബിൾ ആണ്.
ആ ഓക്കെ. ആ ശരി. അതായത് നമ്മുടെ ചില വണ്ടികളുടെയൊക്കെ കീൻ്റെ ഒക്കെ സൈഡിൽ വട്ടത്തിൽ ഇങ്ങനെ കീ രാത്രി ഇരുട്ടത്തിൽ വെക്കുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് അല്ലേ?
ആ വരുന്ന ഇത് ലൈറ്റിനെ അബ്സോർബ് ചെയ്ത് വെക്കും, ഡേ ടൈമിൽ, നൈറ്റിൽ അത് റിഫ്ലക്റ്റ് ചെയ്യും.
അതെ, അടിപൊളി. അപ്പോൾ ഈ കാണുന്ന ഈ കുഞ്ഞൻ വണ്ടിയിൽ ഇപ്പോൾ ഇത്രയും പണികൾ എടുത്തേക്ക്.
എടുത്തിട്ടുണ്ട്.
ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഇത്രയും ചെയ്തപ്പോൾ ഏകദേശം ഒരു റഫ് എമൗണ്ട് പറയാമോ? ജസ്റ്റ് ഒന്ന് പറയാമോ?
നമുക്ക് ഈ പെയിൻറ്റ് കുറച്ച് കോസ്റ്റ്ലിയാണ്.
ആ ആ എത്ര വരുന്നുണ്ട്?
ഇതൊരു പൗഡറാണ്, അത് പെർ ഗ്രാം 1000 റുപ്പീസ് വരുന്നുണ്ട്.
ശരി, പെർ ഗ്രാമോ?
ആ പെർ ഗ്രാം 1000 റുപ്പീസ് വരുന്നുണ്ട്.
അപ്പോൾ ഈ വണ്ടി അടിക്കാൻ എത്ര ഗ്രാം വേണം?
15 ഗ്രാം മതി, 15 ഗ്രാം 15 രൂപ.
ആ അടിപൊളി. അപ്പോൾ 10-15 റുപ്യ അതിന് തന്നെ വരും അല്ലേ? ആ,
അപ്പോൾ നമ്മൾ ഈ വണ്ടി ടോട്ടൽ പെയിൻറ്റിങ് ചെയ്തിട്ടുള്ളത് 70,000-നാണ്
70,000 രൂപ വേണം ഇത്രയും ചെയ്തെടുക്കാൻ.
ചെയ്തെടുക്കാൻ.
ആ, അത് ഈ പെയിൻ്റ് ആയത്,
പെയിൻറ്റിങ് മൊത്തം സ്ട്രിപ്പ് ചെയ്ത് പെയിൻറ്റ് ചെയ്തതാണ് ഈ പെയിൻറ്റിങ്ങിന് മാത്രം.
അതായത് ഈ പെയിൻറ്റിങ്ങിന് മാത്രം. ആ, ഓരോന്നിനും വ്യത്യാസമുണ്ട്.
ആ വ്യത്യാസമുണ്ട്. ടോട്ടലി നമുക്കൊരു 1.5 ലക്ഷം രൂപയുടെ ഉള്ളിൽ വണ്ടി ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ എല്ലാം ചേർത്തിട്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ചെയ്തു. <laughs> എന്താ അല്ലേ, ഏതാണ് ആ മുഴുത്ത ഭ്രാന്തൻ നിൽക്കുന്നു കാണിച്ചു തരണേ. അടുത്തതായിട്ട് കാണാൻ പോകുന്നത് <laughs> അതെ അല്ലേ, അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നതാണ് ഒരു ഒന്നൊന്നര മുതലെന്ന് പറയുന്നത്.
ആളിവിടെ ഉണ്ടായിരുന്നു, സാധനം വാങ്ങാൻ പോയതാ അതിലേക്കുള്ള
അതായത് നമ്മൾ BMW 320-ഉം 520-ഉം 720-ഉം ഒക്കെ ഇഷ്ടം പോലെ ചെയ്ത് ഫേസ് ലിഫ്റ്റ് ചെയ്ത് കണ്ടിട്ടുണ്ടാവും അല്ലേ?
ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഈ സാധനം നിങ്ങൾ ആരും തന്നെ, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ആരും ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെ പറയാൻ പറ്റുമോ?
എൻ്റെ അറിവിൽ ചെയ്തിട്ടില്ല.
ആ
ഞാൻ ഒരുപാട് യൂട്യൂബിലും ഗൂഗിളിലൊക്കെ ഒരുപാട് ഞാൻ സെർച്ച് ചെയ്തതാണ്.
ആ
അതായത് ഇത് 2010 മോഡല്, നമ്മളെ ഫസ്റ്റ് മോഡൽ, ഫസ്റ്റ് അല്ല പഴയ മോഡൽ ത്രീ സീരീസ് ആണ്.
ആ ആ അതായത് ആദ്യം വന്ന ടൈപ്പ് 3 സീരീസ്.
ആ അതായത് E90.
Okay.
ഇതിൻ്റെ കൺവേർഷൻ കിറ്റ് ഒന്നും അവൈലബിൾ അല്ല, ഇതിൻ്റെ എം കിറ്റ് അവൈലബിൾ ആണ്.
ആ, അതായത് എം സ്പോർട്ടിൻ്റെ ആ
പക്ഷെ എം സ്പോർട്ടിൻ്റെ കിറ്റ് അവൈലബിൾ ആണ്. പക്ഷേ ഇതിനെ നമ്മൾ G20യിലേക്കാണ് കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
G20യിലേക്ക് അല്ലേ?
G20യിലേക്ക് കൺവേർട്ട് ചെയ്യാണ്,
ഓക്കെ. അതായത് ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ കംപ്ലീറ്റ്ലി നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെക്കണം അല്ലേ?
കട്ട് ചെയ്ത് മാറ്റിയതാണ്. അതായത് ഈ
ആ, പീസുകൾ മൊത്തം മാറ്റി വെച്ചു.
ഫെൻഡറിൻ്റെ ഹാഫ് പോർഷന് ആദ്യത്തതും ബാക്കി ഹാഫ് പോർഷൻ ന്യൂ ഷേപ്പിൻ്റെതും നമ്മൾ ജോയിൻറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളതാണ്.
ആ ആ ഓ ഇങ്ങനെ അല്ലേ?
ആ ജോയിൻറ്റ് ചെയ്തിട്ട് ഇതിൽ കുറച്ചുകൂടെ വർക്ക് വേണം.
ആ,
നമ്മളൊരു 70% കംപ്ലീറ്റ് ആയിട്ടുള്ളൂ.
ഇത് ഫ്രണ്ട് മാത്രമേ ഉള്ളൂ,
മെയിൻ ടാസ്ക് അല്ല, ഫ്രണ്ട് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി ബാക്ക് ചെയ്യാൻ.
ബാക്ക് ചെയ്യാൻ അല്ലേ?
മെയിൻ ടാസ്ക് ബോണറ്റ് ആയിരുന്നു.
ബോണ്ടാ, ശരി.
ബോണറ്റ് ഫെൻഡറും സെറ്റ് ചെയ്യുക, അത് ഓക്കെയാണ്. ഇനി നമുക്ക് ഹെഡ്ലൈറ്റുകളും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ട് വർക്ക് ഫിനിഷായി.
ആ ആ അതായത് അതെ അതെ അതെ, നല്ല നല്ല ഫിനിഷിങ്ങിൽ നിൽക്കും അല്ലേ?
ഗ്യാപ്പൊക്കെ കറക്റ്റായി വരും, ഫ്രഷായി വരുന്നതാണ്. ആ
നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പിന്നെ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും അല്ലേ?
ഒരു ചലഞ്ചിങ് വർക്കായിട്ട് നമ്മളെ ഏൽപ്പിച്ചതാണ്.
ആ, ഇതിൻ്റെ പണി കംപ്ലീറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് കാണിക്കണേ, ഒരു വീഡിയോ കാണിക്കണം കേട്ടോ.
തീർച്ചയായിട്ടും, ഓഫ് കോഴ്സ്, എന്തായാലും കാരണം
അത് നല്ലോണം ഫുൾ പെയിൻ്റൊക്കെ ചെയ്ത് വേറെ ലെവലാക്കി കാണിക്കാം അല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇത് വേറെ ഞാൻ ഇതുവരെ നോക്കിയിട്ട് എനിക്ക് ഇങ്ങനൊരു വീഡിയോ ഈ വണ്ടി കൺവേർഷൻ ചെയ്ത് ഞാൻ റെഫറൻസിന് വേണ്ടിയിട്ട് ഒരുപാട് പേരെ സമീപിച്ചിരുന്നു, ഒരുപാട് ബ്രൗസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ശരി.
എനിക്ക് അങ്ങനെ ഒരു സംഭവം എവിടെയും കിട്ടിയിട്ടില്ല.
ആ, കാണാൻ പറ്റിയില്ല. ശരി, അപ്പോൾ ഒരു കാര്യം ചെയ്താൽ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്ക് അല്ലേ, നമുക്കൊരു ഉപകാരമാവും.
തീർച്ചയായിട്ടും നമുക്കൊരു ആയിരിക്കും.
അതെ, നമ്മൾ കാണാത്തതുകൊണ്ടാണ് ഇതുവരെ ആരും ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം. അപ്പോൾ നോക്കിക്കോളൂ, ഇതൊക്കെ നിങ്ങൾക്ക് വർക്ക് കഴിഞ്ഞിട്ട് മൊത്തമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിലവിൽ നമ്മളിതിപ്പോൾ ജസ്റ്റ് പറഞ്ഞു പോകുന്നതെന്ന് പറയുന്നത് എന്തും എടുക്കും ഇവിടെ അല്ലേ?
എന്തോ എടുക്കും.
എന്ത് പണിയെടുക്കും. അതായത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു വണ്ടി വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് വേറൊരു വണ്ടിയാക്കി കൊടുക്കണേ അതും ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും.
പിന്നെ ഇപ്പോൾ ഞാൻ ഒരു മെയിനായിട്ടുള്ള കാര്യം ചോദിക്കട്ടെ, ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഒരു എത്രത്തോളം സ്ട്രെങ്ത് ഇതൊക്കെ എങ്ങനെയായിരിക്കും?
ആ, ഇല്ല, ഫുള്ള് നമ്മൾ മാക്സിമം സ്ട്രെങ്ത് ആക്കിയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ആ
റാലി കാർസിന് വരുന്ന മാതിരി ഉള്ളിലൂടെ പൈപ്പ് കൊടുത്തിട്ടാണ് നമ്മൾ മൊത്തം സ്ട്രോങ് ചെയ്തിട്ടുള്ളത്.
ആ കൊടുത്തിട്ട് ആ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സാധാരണ ഒറിജിനൽ കമ്പനി ഇറക്കുന്ന വണ്ടിയും ഇതും തമ്മിൽ ഇടിച്ചാലൊക്കെ ഏകദേശം സെയിം ആയിരിക്കും.
ആ, സെയിം ആയിരിക്കും, അതിൽ മാറ്റം ഉണ്ടാവില്ല.
അതെ.
ഇപ്പോൾ ഇത്രയും കാശ് മുടക്കി ഒരു വർക്ക് ചെയ്യുന്ന ആൾക്ക് നാല് റോട്ടിലൂടെ ഓടുമ്പോൾ ഇത് ഊരി വീണു പോകാൻ പാടില്ലല്ലോ.
ആ ആ അല്ല, ഊരി ഒരിക്കലും വീഴില്ല. ഞാൻ പറഞ്ഞ ഇടിയൊക്കെ കുടുങ്ങിയാനുള്ള കേസാ.
ആ, അപ്പം നോർമൽ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്സോ കാര്യങ്ങൾക്കോ ഒന്നും മാറ്റം വരുത്തുന്നില്ല.
ആ
അതിലേക്ക് നമ്മൾ അഡീഷണൽ സപ്പോർട്ട് കൊടുത്തിട്ട് ചെയ്യണം എന്ന്.
ഇല്ല ഇല്ല, ചെയ്യുന്നതാണ് അല്ലേ? പിന്നെ വേറൊരു കേസുണ്ട്, RTOൻ്റെ ഒരു കഥ എന്ന് പറഞ്ഞാൽ അവരുടെ മൂട് പോലെ ഉണ്ടാവും അല്ലേ?
അത് അത്രേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഫേസ് ലിഫ്റ്റിങ്ങും പൊതുവേ ചെയ്തിട്ട് അങ്ങനെ പ്രശ്നം വരാറില്ല.
ആ പ്രശ്നം വരില്ല. അതെ, അത് നമ്മൾ RCയിലൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ്.
ചെയ്യുന്നതാണ്.
അടുത്തതാണ് കാണേണ്ട സാധനം. ഇതൊരു ഒന്നൊന്നര സാധനമാണ്. അതായത് ടയർ മാത്രം ഏകദേശം ഒരു 1.5 ലക്ഷം റുപ്യ മാത്രം വില ഉണ്ടാവും അല്ലേ?
അതെ,
അതായത് പുതു പുത്തൻ ടയറാട്ടോ. എന്ത് രസം നമുക്ക് കാണാൻ. ഇത് സൈസ് എത്രയാ? 18 20 17?
17 ഇഞ്ച്. ആ, 210 265 70 17 പ്രൊഫൈൽ കൂടിയുള്ള ടയർ.
ആ, അതായത് പ്രൊഫൈൽ കൂടിയ ടയറാ അല്ലേ? അതായത് ഇത് മോഡൽ ഏതാ പറഞ്ഞത്?
ഇത് 2012 മോഡലാണ്, 12 മോഡൽ, ഓട്ടോമാറ്റിക്.
12 വണ്ടിയാ? ഓട്ടോമാറ്റിക്കാ? അടിപൊളി. 12 മോഡൽ ഓട്ടോമാറ്റിക്കിൽ
നമ്മൾ ഓൾറെഡി 2 ഇഞ്ച് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ വണ്ടി ഇങ്ങനെ ഇത്ര എണീച്ച് നിൽക്കുന്നത്.
നല്ലോണം ഹൈറ്റ് പൊന്തിക്കുന്നത് അല്ലേ? പക്ഷെ ഭയങ്കര രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റൊക്കെ നോക്കുക, ഇതിനൊക്കെ എന്ത് വിലയുണ്ട്
ഇത് 43,000 വരുന്നത് പെർ.
രണ്ടിനും കൂടി? ആ, ബാക്കിലില്ലല്ലോ ടെയില്.
LED നമ്മൾ ലാൻഡ് ക്രൂസർ ടൈപ്പ് ചെയ്തിട്ടുണ്ട്.
അല്ല, നമ്മളെ ടെയില് ഇതിൻ്റെ കൂടെ വരില്ലല്ലോ, ഇത് മാത്രമല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഹെഡ് മാത്രം.
അടിപൊളി. ഇത് കംപ്ലീറ്റ് റീപെയിൻറ്റ് ചെയ്താ നിങ്ങൾ?
ആ, ഇത് silver colour, sorry grey colour വണ്ടിയായിരുന്നു.
ആ,
ഇത് നമ്മൾ ബ്ലാക്കിലേക്ക് മാറ്റിയതാണ്. മിറർ ഫിനിഷ് ബ്ലാക്കിലേക്ക് നമ്മൾ മാറ്റിയിട്ടുള്ളതാണ്.
അതായത് കംപ്ലീറ്റ് സസ്പെൻഷനൊക്കെ പണിത് വണ്ടി വേറെ ലെവല് കണ്ടീഷൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കാര്യമായിട്ടൊന്നും ചെയ്തോന്ന് ചോദിച്ചാൽ ചെയ്തില്ല, ആകെ ടയർ വിട്ട് ഒന്ന് പൊക്കുകയും ചെയ്തു.
മിറർ ബ്ലാക്ക് ടയർ ഇട്ട് ലിഫ്റ്റ് ചെയ്തു.
ആ
LED headlight, ലെക്സസിൻ്റെ ഗ്രില്ല്, ലെക്സസ് ടൈപ്പ് ഗ്രില്ല്, പിന്നെ പെയിൻറ്റിങ് ബ്ലാക്കിൽ.
ആ മെയിൻ അത്രേ ഉള്ളൂ.
പെയിൻറ്റിൽ നമ്മൾ ഒരു ഗിൽറ്റും വരാതെ പക്കാ മിറർ ഫിനിഷിൽ വരുന്ന ബ്ലാക്കാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്.
ആ ആ അടിപൊളി, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളൊരു കാര്യം പറയാൻ പറ്റുമോ? നമ്മൾ റഫായിട്ടൊരു എമൗണ്ട് പറഞ്ഞു, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുമ്പോൾ എന്ത് കോസ്റ്റ് വരും? BM
BM ഈ ഒരു വർക്കിൽ നമുക്ക് കോസ്റ്റ് മുൻകൂട്ടി പറയാൻ പറ്റില്ല.
പറയാൻ പറ്റൂല. അതെ, ഇതിൽ മെയിനായിട്ട് വരുന്ന പണിക്കൂലി അല്ലേ?
പണിക്കൂലിയാണ്, ലേബറാണ് വരുന്നത്.
അതെ.
കാരണം ചെയ്ത വർക്ക് നമ്മൾ വീണ്ടും വീണ്ടും കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് ചെയ്യേണ്ടി വരും.
ആ, ഒരു 6 മാസം കൊണ്ടൊക്കെ തീരുമോ? അതൊക്കെ ഒരു 6 മാസം കൊണ്ടൊക്കെ തീരുമോ
ഇതിപ്പോൾ ഒരു 3 മാസത്തെ വർക്കാണ്. കാരണം മാത്രമല്ല എന്താ വെച്ചാൽ നമുക്ക് ഇതിലും മാത്രമായിട്ട് ഇരിക്കാൻ പറ്റില്ല.
ഇപ്പൊ കാണുന്നത്?
മറ്റു വണ്ടികൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ വേണം നമ്മൾ വണ്ടികൾ കിടക്കുന്നതാണ്.
അതെ അതെ, കാരണം ഇത്രയും വണ്ടി ഇവിടെ കിടക്കുമ്പോഴേ ബാക്കി ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് കിട്ടുമ്പോഴേ പറ്റുള്ളൂ അല്ലേ?
ഡെയിലി ഒന്ന് കയറി പോകുന്ന വണ്ടികളാണ് നമുക്ക് ഡെയിലി ഇതിൽ ഇറക്കി കൊടുക്കുന്ന വണ്ടികളുണ്ടാവും.
ആ ശരി. ഇപ്പം ഈ ഫോർച്യൂണറിൽ എന്തായാലും 2 ലക്ഷം രൂപ മുടക്കി ഉണ്ടാവും അല്ലേ?
ആ ഉണ്ട്, എല്ലാം കൂടെ 2 രൂപ വേണം.
എല്ലാം കൂടി 2 രൂപ ഉണ്ടാവും അല്ലേ? അതായത് കയ്യിൽ കാശ് വേണം, പിന്നെ ഇതിനോടൊരു പാഷനൊക്കെ വേണം അല്ലേ?
പാഷൻ വേണം, ചെയ്യാനുള്ള താല്പര്യം വേണം.
അതാണ്, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇതൊക്കെ നടക്കുകയുള്ളൂ. അടുത്തത് സാധാരണ ഫോർച്യൂണർ ഒന്ന് ലെജൻഡറാക്കി.
ലെജൻഡറാക്കി
അടിപൊളി. ഇത് നമ്മൾ ഇതിനു മുമ്പ് കുറേ കാണിച്ചിട്ടില്ല. പിന്നെ ഇവരുടെ അടുത്ത് ചെയ്യുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്യാരണ്ടി വാറണ്ടി അല്ലേ?
എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ, ഒരു ഇളക്കോ, അതെ, ഒരു ഇളക്കമോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ഗ്യാപ്പോ ഒന്നും ഉണ്ടാവില്ല.
ഗ്യാപ്പുകളൊക്കെ നമ്മൾ കറക്റ്റാക്കി ഫിറ്റ് ചെയ്യും.
വളരെ ഫിറ്റ് ആൻഡ് ഫിനിഷ് ആയിട്ട് തന്നെ നല്ല ക്വാളിറ്റിയോട് കൂടി ഉണ്ടാവും ഈ കാണുന്ന പോലെ തന്നെ.
ഇത് 17 മോഡൽ അല്ലേ?
16 മോഡൽ, 16 17.
16 16 ലാസ്റ്റ് മോഡൽ, ഫസ്റ്റ് വണ്ടി.
ആ ഫസ്റ്റ് ഈ ടൈപ്പ് 3 ഫോർച്യൂണറിൻ്റെ ഫസ്റ്റ് വേരിയൻറ്റ്.
ആ ഫസ്റ്റ് വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ, ഒരു കുഴപ്പമില്ല, നല്ല വൃത്തി. ഇതിപ്പോൾ ഒറ്റ നോട്ടത്തിൽ അതിൻ്റെ ആ ഉള്ളിൽ എന്താ നിങ്ങൾ പണിതു എന്ന് പറഞ്ഞില്ലേ, അന്ന് കാണിച്ചു കൊടുത്താലോ?
ഇതിൽ റൂഫൊക്കെ നമ്മൾ ബ്ലാക്ക് ചെയ്തിട്ടുള്ളതാണ്. ആ ഇൻറ്റീരിയർ ഒന്ന് ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു ലിമിറ്റഡ് എഡിഷൻ സ്പെക്ക് വരുന്ന പോലെ ക്യാൻഡി റെഡിലേക്ക് ഇത് കൺവേർട്ട് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ ഇൻറ്റീരിയർ.
ആ ഓ ആ അതായത് ഇത് ഡിപ്പ് ചെയ്യുന്നത് പെയിൻറ്റഡ് ആണല്ലേ?
അല്ല, പെയിൻറ്റഡ് ആണ്, എല്ലാം പെയിൻറ്റഡ് ആണ്.
അമ്പ, ഇത് വല്ലാത്തൊരു ലുക്കായി പോയല്ലോ. ഇത് കണ്ടോ, അത്യാവശ്യം ആ നല്ല രസമുണ്ട് അല്ലേ?
സീറ്റ് ബെൽറ്റും ഇതും ചെയ്തിട്ടുണ്ട്. ആ
ഇതിൻ്റെയൊക്കെ ഏറ്റവും ഭംഗി ഇതാ ഈ സാധനമാണ് കേട്ടോ, സ്റ്റാർസ് ഒക്കെ ഉണ്ട് അല്ലേ?
സ്റ്റാർലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് നിങ്ങൾ ചെയ്താ ഇവിടെ?
ആ സ്റ്റാർലൈറ്റ് നമ്മൾ ചെയ്താണ്.
ഇത് ആ നല്ല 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 ഭംഗിയുണ്ട് കേട്ടോ.
അതെ,
ഈ സ്റ്റാറിൻ്റെ ഈ സംഭവം മാത്രം ചെയ്യാനൊക്കെ ആണെങ്കിലേ
സ്റ്റാറിൻ്റെത് മെറ്റീരിയലിന് കോസ്റ്റ് കുറവാണ്, ബട്ട് അതിൻ്റെ പണിക്കൂലിയാണ്, ലേബറാണ്.
ആ പണിക്കൂലിയാണല്ലേ? ആ
കാരണം അത്രയും ഹോൾസ് നമ്മൾ ഉണ്ടാക്കി ആ ഹോള് മൊത്തം സിലിക്കോൺ വെച്ച് അടച്ച് ചെയ്യാൻ ഓൾമോസ്റ്റ് ഒരു 20,000 റേഞ്ചിൽ വരും നമ്മൾ സ്റ്റാർലൈറ്റ് ചെയ്യാനാണെന്നുള്ളത്.
അതെ, അത് മൈന്യൂട്ടായിട്ടുള്ള ഹോളുകൾ അല്ലേ വരും. സാധനത്തിന് എന്ത് വിലയുണ്ട് മൊത്തം?
സാധനത്തിന് ആകെ 8,000 രൂപ വരുന്നുള്ളൂ,
8,000 രൂപയുള്ളൂ അല്ലേ? അതിപ്പോൾ പിന്നെ പണിക്കൂലിയാണ്, അതായത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണല്ലോ, നമ്മുടെ കഴിവാണല്ലോ ബാക്കിയുള്ളത്.
പണിക്കൂലിയാണ് വരുന്നത്. ആ ബാക്കിയുള്ളത്
അപ്പോൾ മെനക്കെടാൻ താല്പര്യമുള്ളവർ സാധനം വാങ്ങിയിട്ട് വീട്ടിൽ നിന്നൊന്ന് മെനക്കെട്ട് നോക്ക്, ചിലപ്പോൾ റൂഫടക്കം മാറ്റാം.
തീർച്ചയായിട്ടും റൂഫടക്കം മാറ്റേണ്ടി വരും.
അതാണ്. എന്തായാലും കൊള്ളാം കേട്ടോ. ഇത് ഏകദേശം പറഞ്ഞല്ലോ, ഇതും 2 രൂപ മേലെ മുടക്കിയിട്ടുണ്ടാവും അല്ലേ?
ആ കിറ്റിന് തന്നെ 70,000 റുപ്പീസോളം വരുന്നുണ്ട്.
ആ ഇത് യൂസ്ഡ് കൊടുക്കണ്ടാവോ ചോദിച്ചു നോക്ക്.
എങ്ങനെ?
ഇത് കൊടുക്കണ്ടേ, അതാ ലാഭം.
ഇല്ല ഇല്ല, ആൾ കൊടുക്കും.
ഒരു വിലയിട്ട് എടുക്കുകയാണെങ്കിലേ മാർക്കറ്റിൽ കിട്ടുകയും ചെയ്യും.
ആള് കൊടുക്കണം എന്നുള്ള മൈൻഡ് ഉണ്ടായിരുന്ന ആളാണ്.
ആ ഇപ്പോൾ കൊടുക്കൂല.
ബട്ട് വർക്ക് കഴിഞ്ഞപ്പോൾ ആൾ കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിലേക്കായി അത്.
ആ ഓക്കെ. ഇനിയിപ്പോൾ നമുക്ക് നോർമലി നമ്മൾ കാണിച്ചിട്ടുള്ള പോലെ തന്നെ നമ്മുടെ സാധാരണ താറുണ്ട്, അതുപോലെ തന്നെ ഇത് നമ്മുടെ ഇതില്ലേ ന്യൂ ഷേപ്പ് 2020 ഉണ്ട്, അതുപോലെ തന്നെ പജീറോ.
ന്യൂ 2020 താറ്, ഒരു പജേറോ ഉണ്ട്.
അപ്പോൾ പജീറോ ഒക്കെ ആ അതെ, ഇത് മറ്റേ ഇവിടുന്ന് വന്നൊന്നല്ലല്ലോ അല്ലേ?
പിന്നെ വണ്ടികൾ മറ്റു വണ്ടികൾ കിടക്കുന്നുണ്ട്. അല്ല അല്ല, അത് ഈ കളർ ചെയ്തപ്പോൾ എല്ലാവർക്കും
ആ കളർ മാത്രമല്ല, ഈ ഒരു ഷേപ്പും കൂടി പഴയ വണ്ടിയാണല്ലോ.
ഇത് LC ആണോ എന്നുള്ള കളറിൽ വന്നപ്പോൾ ഒരു ഇതാ
അതെ അതെ, അല്ല LC അല്ല, പക്ഷെ ഞാൻ പറഞ്ഞത് ഇതും അവിടെ നിന്ന് വന്നതിൽ പെടും ചിലപ്പോൾ, പഴയ വണ്ടികളൊക്കെ ഉണ്ടാവുകയെ.
പെടുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും മോശമൊന്നുമില്ല അല്ലേ?
ആ
പിന്നെ മെയിനായിട്ട് ഞാൻ പറയുന്ന ഒറ്റ കേസേ ഉള്ളൂ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് പ്രൈസിൽ ഏറ്റവും വിലയൊക്കെ കുറച്ച് നല്ല ക്വാളിറ്റിയിൽ അല്ലേ, എടുത്തു പറയേണ്ട സാധനം ക്വാളിറ്റിയാണ്. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലല്ലോ.
ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ല,
ഓക്കെ, 10 രൂപ കൂടുതൽ നിങ്ങൾ മേടിച്ചോ ഒരു കുഴപ്പമില്ല, പക്ഷേ ഒരാളും ക്വാളിറ്റിയുടെ കാര്യത്തിൽ കുറ്റം പറയരുത്.
ക്വാളിറ്റി നമ്മൾ കോംപ്രമൈസ് ചെയ്യൂല.
അത് ഞാൻ യൂസ് കാർസിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ പറയാറുണ്ട്, 10 രൂപ കൂടുതൽ കൊടുത്താലും നല്ല വണ്ടി എടുക്കുക, അതാണ് മെയിൻ അല്ലേ?
നല്ല വണ്ടി എടുക്കാം തീർച്ചയായിട്ടും.
പിന്നെ മാക്സിമം ഓഫറിൽ ചെയ്തും കൊടുക്കാം.
ആ പെയിൻറ്റിങ്ങിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആണ് മെയിൻ.
ആ ആ
പെയിൻറ്റിൻ്റെ ഏറ്റവും ഫൈനൽ കോട്ട്, പെയിൻറ്റിൻ്റെ ഗ്ലൈസിങ്ങും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന ക്ലിയർ കോട്ടാണ്.
ആ നിങ്ങളൊരു മറ്റേ ഷെയ്ഡ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അന്ന് കാണിച്ചു കൊടുത്താലോ നമുക്ക്?
ആ കാണിക്കാം. ആ
അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഒരു സംഭവം കൂടി കാണിച്ചു തരാം. അതായത് താറൊക്കെ ഉപയോഗിക്കുന്ന എല്ലാവരും, അതായത് സാധാ ജീപ്പ് ഉപയോഗിക്കുന്ന എല്ലാവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ സാധനത്തിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ കള്ളന്മാർ കയറുമെന്നൊക്കെയുള്ളതാണ് അല്ലേ?
ഒന്ന് നമുക്ക് വെച്ച് ലോക്ക് ചെയ്ത് പോകാൻ കഴിയില്ല.
ആ അതിനും പരിഹാരമുണ്ട്. ദാ ഇവിടെ പരിഹാരമുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഒരു സാധാരണ എന്താ ഇത് 5 CRDI അല്ലേ?
CRD Thar. ആ
ഇത് 540 ആണോ CRDI ആണോ?
CRD താറാണ്.
CRDI അല്ലേ? അത് കംപ്ലീറ്റ്ലി ഇത് കണ്ടോ, ഇവർ ബോഡി ചെയ്യാണ് അല്ലേ?
അതെ,
അതായത് ഒരുപാട് ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്ന ഒരു സംഭവമായിരിക്കും ഇത്. നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ ഷേപ്പ് ചെയ്ത് ബോഡിയൊക്കെ ചെയ്ത് ആ, ആയിട്ടുള്ളൂ.
വർക്കൊരു 70% ആയിട്ടുള്ളൂ, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇനി പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പെയിൻറ്റിങ് ഉണ്ട്, തന്നെ ലെവലിങ് ബാലൻസ് ഉണ്ട്, ഗ്ലാസ്സുകൾ വെക്കാനുണ്ട്.
ആ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ന്യൂ ഷേപ്പ് താറിൻ്റെ അതേ ലുക്കിൽ ഇത് കിട്ടുമോ?
ആ, ഓൾമോസ്റ്റ് ആ ഒരു ലുക്കിലേക്ക് വരും.
വരും.
പിന്നെ മെയിനായിട്ട് നമുക്കതുകൊണ്ടുള്ള ഉപകാരം, I means വണ്ടിയുടെ ഉള്ളിൽ എന്തെങ്കിലും സാധനങ്ങൾ വെച്ച് നമുക്ക് ലോക്ക് ചെയ്ത് പോവുക, അതുപോലെ AC-യുടെ ഒരു കൂളിങ് കിട്ടുക എന്നുള്ളതാണ്.
ആ ആ അതാണ് AC cooling ഒക്കെ കിട്ടും അല്ലേ? പിന്നെ ഇന്റീരിയറൊക്കെ നിങ്ങൾ വർക്കൊക്കെ നിങ്ങൾ ചെയ്തോളൂല്ലേ?
ആ, ഫുള്ള് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പോൾസ്റ്ററിയൊക്കെ
അപ്പോൾ മൊത്തം കംപ്ലീറ്റ് ചെയ്ത് ഉള്ളിൽ സീലിംഗ് എല്ലാം ചെയ്തിട്ടാണ് നമ്മൾ ഈ വണ്ടി ഡെലിവറി ഫുൾ ഫിനിഷ്.
മുത്ത് മുത്താക്കി ഞാൻ കൊടുക്കും അല്ലേ? അടിപൊളി. അപ്പം എന്തായാലും ആ
ഇത് കസ്റ്റമർ പഞ്ചാബിൽ നിന്ന് വണ്ടി എടുത്തിട്ട് ബാംഗ്ലൂരിൽ നിന്ന് നമ്മളാണ് ഡെലിവറി എടുത്തത്. കണ്ടെയ്നറിൽ നമ്മൾ ഡെലിവറി എടുത്ത് കൊണ്ടുവന്നിട്ടാണ് ചെയ്തത്.
ഓ അങ്ങനെ ആ
ഇനി കസ്റ്റമർ വീട്ടിലേക്ക് പോലും വണ്ടി കൊണ്ടുപോയിട്ടില്ല.
കൊണ്ടുപോയിട്ടില്ല. ഇപ്പം മൊത്തം വർക്ക് തീർത്തിട്ട് ഓക്കെ.
ഫുള്ള് ഫിനിഷ് ചെയ്തിട്ടാണ് അവർ വീട്ടിലേക്ക് വണ്ടി കൊണ്ടുപോകുള്ളൂ.
അപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ ഒരു ആവശ്യമുണ്ട് എങ്കിൽ നിങ്ങളിവിടെ വരിക. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോൾ ഫുൾ പണി A to Z പണി തീർത്ത് കൊടുക്കുമ്പോൾ ഒരു ആവറേജ് എന്ത് കോസ്റ്റ് വരും? ഐഡിയ കിട്ടാനാ?
ആവറേജ് നമ്മൾ റൂഫ് ചെയ്യുന്നത് 1.10-നാണ്. ഇൻറ്റീരിയർ പെയിൻറ്റിങ് സീലിംഗ് എല്ലാം ചേർത്തിട്ട് ഹാർഡ് ടോപ്പ് നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്നൊരു കേസും കൂടെയാണ്.
അതായത് ആ ആ ആ
അപ്പോൾ എല്ലാവരും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുകയാണെങ്കിൽ 1.10-ലാണ് നമ്മൾ hard top complete hard top നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
complete, അതായത് റൂഫിനുള്ളിലുള്ള അപ്പോൾസറി എല്ലാം.
റൂഫിലുള്ള സീലിംഗ് എല്ലാം ചേർത്തിട്ട്.
അതെ അല്ലേ? 1,10,000 രൂപ എന്ന് പറയുമ്പോൾ വലിയൊരു പൈസയല്ല അല്ലേ?
അല്ല, നമ്മൾ അത്രയും നമുക്ക് എക്സ്പെൻസ് തന്നെ വരുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ റൂഫ് മാത്രം അതായത് ബോഡി മാത്രം ചെയ്യാൻ വേണ്ടി തന്നെ 10-70,000 രൂപയൊക്കെ പുറത്തുനിന്ന് ആൾക്കാർ വാങ്ങുന്നുണ്ട്
അല്ല, എബോവ് 1.5 ഒക്കെയാണ് വാങ്ങിക്കുന്നത്.
അല്ലേ? ഞാൻ പറഞ്ഞത് ഒന്നും ഇല്ലാണ്ട് ഇതിങ്ങനെ വെൽഡ് ചെയ്ത് വെക്കാൻ മാത്രം അത് 10-70,000 രൂപയൊക്കെ വാങ്ങുന്നവരുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ.
ആ, വെൽഡ് മാത്രം വരുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും ഇതുപോലെയൊക്കെ ജീപ്പ് നിങ്ങളുടെ കയ്യിലുണ്ട് പണിയണമെന്നുണ്ടെങ്കിൽ വിളിച്ചോ, നമ്പർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഷമി, ഇപ്പോൾ നമുക്കേ ഇപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ ഇത്രയും നേരം പറഞ്ഞ സ്ഥിതിക്ക് ഇതാണ് ഇവിടെയുള്ള നിലവിലുള്ള ഒരു കളർ ഷെയ്ഡുകൾ അല്ലേ?
ആ, ഇത് ഹൈപ്പർ ഷിഫ്റ്റ് കളേഴ്സിൻ്റെ കുറച്ച് സാമ്പിളുകൾ നമ്മൾ ചെയ്ത് വെച്ചാണ്.
ആ ഷെയ്ഡുകൾ അല്ലേ?
ആ,
അതായത് ഇതൊക്കെ നിങ്ങളുടെ വണ്ടിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ കാണിച്ച ഒരു വെള്ള ഇതാണ് അല്ലേ?
ഇതാണ് വൈറ്റ്
ഈ വെള്ളയാണ് കണ്ടോ ജനൽ ചെയ്തത്.
സെന്നിൽ ചെയ്തിട്ടുള്ളത്. വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവില്ല.
അത്യാവശ്യം അത് അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലാവില്ല, കാരണം ഇപ്പോൾ ഒന്നാമത് വൈകുന്നേര സമയമാണ്, ലൈറ്റ് ഒരു മങ്ങിയ ലൈറ്റാണ്. പിന്നെ ഇത് നീല അല്ലേ?
ഇത് ബ്ലൂവും ബ്ലാക്കും കൂടെ വരുന്നൊരു കോമ്പിനേഷനാണ്.
ആ ഒരു അതെ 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 ഫ്ലാഷ് ലൈറ്റ് വരുമ്പോൾ ബ്ലൂവും ആ ഒരു ഓരോ ആംഗിളുണ്ട്, അത് നമ്മൾ നോക്കുന്ന പോലെ ഉണ്ടാവും.
അതിൽ ഫ്ലാഷ് വന്നു കഴിഞ്ഞാൽ കറക്റ്റ് കാണിക്കാം. ലൈറ്റ് വരുമ്പോൾ അല്ലാത്ത സമയത്ത് ബ്ലാക്കിലും കിടക്കും.
മറ്റേ ഒരു സിനിമയിൽ ഒരു ലെഫ്റ്റിലേക്ക് നോക്കുമ്പോൾ ചിരിക്കുന്ന പോലെയും ഇപ്പുറത്ത് നോക്കുമ്പോൾ ചിരിക്കാത്ത പോലെ ഇരിക്കുന്ന പോലെ ഉണ്ടാവും കേട്ടോ.
അതെ,
എന്നാലും മോശമൊന്നുമില്ല. ഇതൊക്കെ ഈ പറഞ്ഞല്ലോ അത്യാവശ്യം നല്ല പൈസ മുടക്കി നമ്മുടെ വണ്ടികളൊക്കെ വൃത്തിയാക്കി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മാത്രം വേണ്ടിയിട്ടുള്ളതാണ്. ഇതാണ് ആ ഒരു ലൈറ്റ് വരുമ്പോൾ ഉള്ളൊരു ഡിഫറൻസ് അല്ലേ?
ഡിഫറൻസ് വരുന്നത്.
അടിപൊളി. അപ്പോൾ ഇതൊക്കെ ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഈ കാണിച്ചൊന്നും അല്ലെങ്കിൽ വേറെ ഷെയ്ഡുകൾ വേണമെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആണ്.
ഈ ഐറ്റംസ് ഒക്കെ ഇമ്പോർട്ടഡ് ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ആണ്.
അതായത് പെയിൻറ്റ്
പെയിൻ്റ് അല്ല, ഇതൊരു പൗഡറാണ്.
പൗഡർ, സോറി, ആ പൗഡർ അല്ലേ?
ആ,
ഇപ്പോൾ നമുക്കിപ്പോൾ ഞാൻ വരികയാണ്, ഇപ്പോൾ ഞാൻ വന്നിട്ട് ഇപ്പോൾ ഈ കാണിച്ച ഒന്നും വേണ്ട എനിക്ക്, വേറെ ഏതെങ്കിലും ഒരെണ്ണം ഷെയ്ഡ് നിങ്ങൾ സെറ്റ് ചെയ്ത് തരാൻ പറഞ്ഞാൽ ഉണ്ട്.
തൗസൻഡ്സ് ഓഫ് സാമ്പിൾസ് ഉണ്ട്. നമ്മൾ കുറച്ച് ബെറ്റർ ആയിട്ട് നമുക്ക് ഇവിടെ നമ്മൾ എടുത്ത് സാമ്പിൾ ചെയ്ത് വെച്ചിട്ടുള്ളതെന്നുള്ളൂ.
ആ ഓക്കെ, അത് നമുക്കിപ്പോൾ ലീഗലി ആ
വീഡിയോസ് കാണിച്ചു തരും. വീഡിയോസ് നമുക്ക് ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ സാമ്പിൾ നമ്മളിതുപോലെ കാണിച്ച് തന്നിട്ട് കൺഫേം ആക്കിയിട്ടാണ് നമ്മളിത് പർച്ചേസ് ചെയ്യുള്ളൂ.
ചെയ്തു. ഓക്കെ, അത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതൊക്കെ നമുക്കിപ്പോൾ ലീഗലല്ലേ?
കാരണം അത് അത്രയും കോസ്റ്റ്ലി ആയതുകൊണ്ട്. ആ, ഇത് ലീഗലാണ്.
പെയിൻറ്റ് ഒരു പ്രശ്നമില്ല.
കളേഴ്സ് നമുക്കൊക്കെ കളേഴ്സ് നമുക്ക് ഷെയ്ഡിന് കറക്റ്റ് നെയിം ഉണ്ട്.
ആ ആ ശരി, അവിടെ എടുത്തുള്ളതാണ്, RTOൻ്റെ പ്രശ്നമൊന്നുമില്ല.
നമുക്ക് RCയിൽ ചെയ്യാൻ പറ്റും. നമ്മൾ ലീഗൽ ഒപ്പീനിയൻ എടുത്തിട്ടുള്ളതാണ് ഇതിന്. RTOയുടെ നമ്മൾ ലീഗൽ ഒപ്പീനിയൻ എടുത്തിട്ടുള്ളതാണ്.
ശരി, അപ്പോൾ അതാ ആ ഒരു സംഭവം കൂടി കാണിച്ചിട്ട് ഞാൻ ഈ വീഡിയോ അങ്ങ് അവസാനിപ്പിക്കാം. അതെന്താ സംഭവം നിങ്ങൾ പറഞ്ഞത്?
ഇത് നമുക്ക് ഓഫ് റോഡിംഗ് ഒക്കെ മെയിനായിട്ട് ഓഫ് റോഡിംഗ് ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് എക്സ്ട്രാ ഫോഗ്സ് ബോണറ്റിലൊക്കെ വെക്കാൻ, ബോണറ്റ് എവിടെയും തുളയ്ക്കോ അല്ലെങ്കിൽ അതിൻ്റെ കമ്പനി സ്ക്രൂകൾ ലൂസ് ചെയ്യുകയോ ചെയ്യാതെ ബോണറ്റിൽ വെക്കാൻ പറ്റുന്ന മാഗ്നറ്റിക് ഹോൾഡറാണ്.
ആ ആ ആ ആ ആ അതായത് ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ അതാണ് ഇപ്പോൾ നമ്മുടെ ഫോണിൻ്റെയൊക്കെ പുറകിൽ ഒരു കാന്തം ഒട്ടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ വെക്കൂലേ, അതേ സിസ്റ്റം ആണ്.
ആ, ഒട്ടിക്കുന്നത്. അതെ,
അതായത് ഇത് ചുമ്മാ ഏത് ഭാഗത്ത് ഇരുമ്പിൽ കൊണ്ടുവച്ചാലും ഇത് പിന്നെ അങ്ങനെ ഇങ്ങനെ ഒന്നും പോരില്ല അല്ലേ?
പോവില്ല. അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ്.
ആ
ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഒരിക്കലും ഇത് എടുക്കാൻ കിട്ടില്ല.
ആ കിട്ടൂല.
ഇങ്ങനെ ടിൽറ്റ് ചെയ്തിട്ട് സ്ലൈഡ് ചെയ്തെടുക്കണം.
അതെ അതെ, സ്ലൈഡ് ചെയ്തിട്ടൊക്കെ എടുക്കണം അല്ലേ?
റബ്ബറിങ് ഉള്ളതുകൊണ്ട് സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും വരില്ല.
നല്ല ആ വരുമില്ല അല്ലേ? അത്യാവശ്യം നല്ല നല്ല മാഗ്നറ്റിക് പവറുള്ള ഒരു സാധനമാണ് കേട്ടോ. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഫോഗ് വെക്കാം, എന്തും വെക്കാം.
എന്തും വെക്കാം.
ആ അത് കൊള്ളാം കേട്ടോ. ആർട്ടിയോൻ്റെ ആ ഊരിയെടുത്തിട്ട് അതെ ശരി.
കപ്ലർ ടു കപ്ലർ ആണെങ്കിൽ നമുക്ക് ലൈറ്റ് ഊരി വണ്ടി അകത്ത് എടുത്ത് വെക്കുകയും ചെയ്യാം, ആവശ്യമുള്ളപ്പെടുത്ത് ഫിറ്റ് ചെയ്യാം,
ഇപ്പോൾ RTOൻ്റെ വലിയ ശല്യം ഉണ്ടാവില്ല.
പ്രശ്നങ്ങളും വരില്ല.
അത് ശല്യം എന്നല്ല കേട്ടോ, നമ്മളിപ്പോൾ ഈ പറഞ്ഞ പല കാര്യങ്ങൾക്കും പല പർപ്പസിന് വേണ്ടിയിട്ടല്ലേ.
നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പം നമ്മളൊരു ഓഫ് റോഡ് പോകുമ്പോൾ ആ കാട്ടിൻ്റെ ഉള്ളിൽ കയറുമ്പോഴായിരിക്കും നമുക്ക് ലൈറ്റിൻ്റെ ആവശ്യം ഉണ്ടാവുള്ളൂ.
ആ അതെ അതെ അതെ, ആവശ്യമില്ല.
പക്ഷേ റോട്ടിൽ ഇത് ആവശ്യമില്ല. അവിടെ എത്തുമ്പോൾ നമുക്ക് എടുത്ത് വണ്ടിയിൽ ഫിറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സിസ്റ്റം എടുത്തുകൊണ്ട് പോകാം.
ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇത് എടുത്തോണ്ട് പോകാൻ അത്രയും ഈസിയാണ് സംഭവം. ഇനി എന്ത് വിലയുണ്ട് ബ്രോ
അതിന് 1800 പീസിന്.
ഒരു പീസിനോ?
ആ, പീസിന് 1800 രൂപ.
അത് ഇച്ചിരി കൂടുതലായി പോയില്ലേ?
ഇത്രയും ക്വാളിറ്റി ഉള്ള മാഗ്നറ്റ് വരുമ്പോൾ നമുക്ക് ആ പ്രൈസ് വരുന്നുള്ളൂ.
ആ വില ഉണ്ടാവും അല്ലേ? കാരണം 1800 എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ഞെട്ടിപ്പോയിട്ടോ. അതായത് വേറൊന്നുമല്ല, അത് ഓരോ പ്രോഡക്റ്റിൻ്റെയും ക്വാളിറ്റിയാണ് അല്ലേ? ഓക്കെ, അഡിഡാസിൻ്റെ ഒറിജിനൽ ആ എത്ര പോരാ.
ക്വാളിറ്റിയിലനുസരിച്ചാണ്. ഇതിൽ തന്നെ 800 സംതിങ്ങിൻ്റെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് മാഗ്നറ്റിക് പവർ കുറവായിരുന്നു.
ശരി, അതായത് അഡിഡാസിൻ്റെ ഒറിജിനൽ ഷൂവിൻ്റെയും സാധാ ഷൂവിൻ്റെയൊക്കെ വില വ്യത്യാസം അങ്ങനെ തന്നെ, അത് ഓരോ ബ്രാൻഡും ആ സാധനത്തിൻ്റെ ക്വാളിറ്റി അനുസരിച്ചാണ്.
വ്യത്യാസം വരുന്ന
അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ കാണിക്കാനുള്ളത് അല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ CAP AUTOMOTIVE-ൽ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വർക്കൊക്കെ ഉണ്ടെങ്കിൽ വലിയ വലിയ സ്ഥലത്തൊന്നും പോകാണ്ടില്ലേ നമ്മൾ ഉദ്ദേശിക്കുമല്ലേ?
ചെയ്യാം, നമുക്ക് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ വലിയൊരു ആ ചെയ്യാൻ പറ്റും.
എല്ലാവർക്കും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മൾ ഏറ്റെടുക്കുന്നതായിരിക്കും.
അപ്പോൾ പലരും വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ ഒരു സ്ക്രാച്ച് വന്നു വണ്ടി ഒന്ന് തട്ടി അപ്പോൾ ഇവിടെ അടുത്ത് കൊണ്ടുപോയാൽ നടക്കുമോ പരിപാടി എല്ലാം ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്.
അതായത് ഈ പറഞ്ഞ മെക്കാനിക്കൽ വർക്ക് ഒഴികെ ബാക്കി കംപ്ലീറ്റ് ഒരു വണ്ടിക്ക് വേണ്ട കംപ്ലീറ്റ് പരിപാടികൾ ചെയ്ത് തരും.
ബാക്കി എല്ലാവർക്കും നമ്മൾ ചെയ്യാം,
പെയിൻറ്റിങ്ങും ഡെൻറ്റിങ്ങും പോളിഷിങ്ങും എല്ലാം അല്ലേ?
എല്ലാം ഉണ്ട്.
ഓക്കെ, അതാണ്.
ഫൈനലി സെറാമിക് വരെ നമ്മൾ ചെയ്തിറക്കി കൊടുക്കും.
പിന്നെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു നോക്കി നിങ്ങൾ ജസ്റ്റ്.
നമ്മൾ കോഴിക്കോട് തൃശ്ശൂർ ഹൈവേയിലാണ്.
ആ
കോട്ടക്കൽ കഴിഞ്ഞിട്ട് രണ്ടത്താണി അടുത്ത്, രണ്ടത്താണി
രണ്ടത്താണി. അത് ഞാൻ പറഞ്ഞില്ല, ആ മെയിൻ ഹൈവേന്ന് ഒരു 10 മീറ്ററും കൂടി കയറാനേ ഉള്ളൂ സർവീസ് റോഡിൽ നിന്ന്. അത്രയ്ക്കും കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ട്.
സർവീസ് റോഡ് നിന്ന്.
അപ്പോൾ എന്തായാലും ആർക്കെങ്കിലൊക്കെ ഉപകാരം കിട്ടിക്കോട്ടെ എന്ന് ഓർത്തിട്ട് തന്നെ നമ്മൾ ഇതുപോലെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ പറയാറുണ്ട്, എപ്പോഴും പറയാറുണ്ട്, ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്കൊക്കെ ചെയ്താൽ ഒരു നിർബന്ധമില്ല. പക്ഷേ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, അത് എല്ലാവർക്കും ഒരു ഉപകാരം വേണ്ടിയിട്ട് അല്ലേ?
തീർച്ചയായിട്ടും.
കാരണം ഒരുപാടധികം ആൾക്കാർ അന്വേഷിക്കുന്നുണ്ടാവും, അവരുടെ കയ്യിലേക്ക് എത്തട്ടെ, പലർക്കും വില കുറഞ്ഞ്.
ആ, തീർച്ചയായിട്ടും എത്തട്ടെ. ആ അന്വേഷിക്കുന്ന ആളുകളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ടാണ്.
അതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇനി എന്ത് ഡീറ്റെയിൽസ് വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം അല്ലേ?
കോൺടാക്ട് ചെയ്യാം, നമ്പർ വെച്ചിട്ടുണ്ട്.
നമ്പർ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.